Dharmaraj YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ടോർച്ചാണ്. ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നൊരു ടോർച്ചാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് FT4600NL. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബട്ടണില്ല. ഇത് കസ്റ്റമേഴ്സിനായാലും നമുക്കതിൽ ഓൺ ആക്കണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ബട്ടൺ വെച്ചിങ്ങനെ പ്രസ് ചെയ്താൽ മാത്രമേ വർക്കാവുകയുള്ളൂ. ഇത് ഊരിപ്പോയതുകൊണ്ട് കസ്റ്റമർ നമുക്ക് ഈ ഊരിപ്പോയ ആ ബട്ടൺ ഉൾപ്പെടെ നമുക്കൊരു കവറിനകത്താക്കി തന്നിട്ടുണ്ട്. കണ്ട്, ഇതാണ് സാധനം. നമുക്കിതൊന്ന് അഴിച്ചിട്ട് ഇതിലൊന്ന് ഇട്ട് നോക്കാം. നമുക്കിവിടെ ബാക്ക് സൈഡ് അത് അഴിച്ച് മാറ്റാം. ഇത് ബാറ്ററി ഇതാണ്. ബാറ്ററി വന്നിട്ട് 2.4 വോൾട്ട്, നല്ല ബാറ്ററിയാണ്. ആമ്പിയർ കൂടുതലുള്ള ബാറ്ററിയാണിത്, കുഴപ്പമില്ല. പിന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ടും കൂടി അഴിച്ചെടുക്കണം. അതിൻ്റെ മുഖവേ ഇതിൻ്റെ ബ്രൈറ്റ് കൂടാൻ വേണ്ടി ഇട്ടിരിക്കുന്നൊരു സാധനമാണ്. ഇനി നമുക്ക് ഇതിനെ അഴിച്ചെടുക്കണം. നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ഇത് ഊരിങ്ങ് വരും. കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് സാധനം ചെയ്തു വെച്ചിരിക്കുന്ന കമ്പനി. കണ്ടോ, ഇതിൻ്റെ ചാർജിങ് സെക്ഷനൊക്കെ വളരെ സേഫ്റ്റി ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മളൊരു പ്ലക്കർ വെച്ചിട്ട് ലെഫ്റ്റിലോട്ട് റൗണ്ട് ചെയ്യണം. എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഊരിയെടുക്കുക. ഒന്നുകൂടി റൗണ്ട് ചെയ്ത് ഊരാ നമുക്ക്. ഇതേപോലെ ഊരി ശ്രദ്ധിച്ച് പതുക്കെ ഊരിയെടുക്കുക. കണ്ടോ, മറ്റേ സാധാ ടോർച്ചിൻ്റെ കൂട്ടല്ല, ഇത് വളരെ എല്ലാം സിമ്പിളായിട്ട് സാധനം വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡുകളും കാര്യങ്ങളൊക്കെ ദാണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ്. സാധാരണയാണെങ്കിൽ വളരെ നീളത്തിലുള്ളൊരു ഇതായിരിക്കും, ബോർഡായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ഊരാനും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ടെക്നീഷ്യന്മാർക്കും അത് അഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതെല്ലാം വളരെ സിമ്പിളായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ നല്ലൊരു ടോർച്ചാണിത്. വാങ്ങിക്കുവാണെങ്കിൽ ഇതേലെ കമ്പനിയുടെ ടോർച്ച് വേണം വാങ്ങിക്കാൻ. ഇപ്പോൾ റിപ്പയർ ചെയ്യാനും നമുക്ക് എളുപ്പമാണ്. അധിക സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടോർച്ചായത്. ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു, ആ സ്ക്രൂ നമ്മൾ ഊരി. ഇനി പിന്നെ എന്നിട്ട് ഈ ഒരു ബട്ടൺ മുകളിലോട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് പ്ലക്കർ വല്ലതും വെച്ചിട്ട് പതുക്കെ ഊരി ഇങ്ങെടുക്കുക. ഇത് അതുപോലെ ഇത് നമുക്കിങ്ങോട്ടാക്കിയിട്ട് ഇവിടുന്ന് നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. കാണിക്കാമേ, കണ്ടോ? ഇതേപോലെ ഊരിങ്ങെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ നോക്കണം, ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ഇതിൻ്റെ സ്വിച്ചാണിത്, കണ്ടോ? സ്വിച്ചായത്. നേരെ താത്ത് വെക്കുന്നു. നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബട്ടൺ എടുത്ത് ഇതിലേക്കൂടെ ഇതിനെ കൂടി ഇങ്ങ് ഊരി മാറ്റുവാണേ. ബട്ടൺ നമ്മളെടുക്കുന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നു. അങ്ങനെ ഇപ്പോൾ സേഫ്റ്റി ആയി. കണ്ടോ, ഈ സ്വിച്ചൊക്കെ നമുക്ക് കണ്ടോ വളരെ ലളിതമായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതികളിലാണ് ഈ കമ്പനി ഇത് ചെയ്തിരിക്കുന്നത്. അത് പറഞ്ഞാൽ വാങ്ങിക്കുവാണെങ്കിൽ ഈ ടൈപ്പ് ടോർച്ച് വേണം വാങ്ങിക്കാൻ. എന്നിട്ട് നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് ഇതിനെ അതേപോലെ കടത്തി വിടുക. ഒന്ന് ലെവൽ ചെയ്യുക. പിന്നെ നേരെ മടക്കി ഒരു പിന്ന് വീഴാനുണ്ട്. രണ്ട് ലോക്കുണ്ട്. ആ വീണു. രണ്ടിവിടെ രണ്ട് ലോക്കുണ്ട്. ഇത് നമ്മൾ സ്ക്രൂ ചെയ്യുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. പിന്നെ നേരെ അങ്ങ് മടക്കുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് അതിൻ്റെ സ്ക്രൂ കടത്തി വിടണം. ഇത് ഇത്തിരി പണിയുള്ളൊരു കൂട്ടത്തിലാന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഉള്ളിലോട്ട് കടത്തിയിട്ടിട്ട് അതിനെ അങ്ങ് മുറുക്കുക നമ്മൾ. അതൊക്കെ ആയി. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ലീഡുണ്ട്, അതിനെ ഇങ്ങോട്ട് വളച്ച് വെക്കണം. എന്നിട്ടിങ്ങനെ വളച്ച് വെച്ചു. എന്നിട്ട് നേരെ നമ്മുടെ ടോർച്ച് ഫ്രണ്ട് വശം ഇവിടെ അങ്ങ് കയറ്റുന്നു. അതേ സാധനം വെച്ചിട്ട് തന്നെ അങ്ങ് മുറുക്കുന്നു നമ്മൾ. വളരെ ലളിതമായിട്ട് മേടിക്കുകയാണെങ്കിൽ ഇതിൽ ടോർച്ച് മേടിക്കണം. ഇതാകുമ്പം ടെക്നീഷ്യന്മാർക്കാണെങ്കിൽ പോലും ഇത് കംപ്ലൈൻറ്റ് ശരിയാക്കി എടുക്കാനും സൗകര്യമുണ്ട്, ഉപയോഗിക്കുന്നവർക്കും വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല ഈ ടൈപ്പ് ടോർച്ചാണെങ്കിൽ. നന്നായിട്ട് മുറുക്കുക, എന്നാലേ ആ സ്പ്രിങ് അതിനകത്ത് ടൈറ്റ് ആവത്തുള്ളൂ. അതൊക്കെ. ഇനി നമ്മൾ റിഫ്ലക്ടർ ഇടുക. ഫ്രണ്ട് ഗ്ലാസ് ഉറപ്പിക്കുന്നു. നമ്മൾ ഫ്രണ്ട് ഗ്ലാസ് ഓക്കെ ആയി. ഇനി ബാക്കിലെ ചാർജ്, ഈ ചാർജിങ് സെക്ഷൻ അതിൻ്റെ ലെവൽ നോക്കി അതേപോലെ തന്നെ കയറ്റി പ്രസ് ചെയ്യുക. കണ്ടോ, ഇത്രയും പണിയേ ഉള്ളൂ ഇതിനകത്ത്. എന്നിട്ട് ബാറ്ററി നമ്മൾ പഴയതുപോലെ തന്നെ കയറ്റി ടൈറ്റ് ചെയ്യുക. അപ്പം നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. കണ്ടോ, ടോർച്ച് ഇപ്പോൾ വർക്കായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.